വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച പ്രിയങ്ക ഗാന്ധി ജൂലൈ രണ്ടാം വാരത്തിൽ വയനാട്ടിലെത്തും. രാഹുൽ ഗാന്ധിയും കൂടെയുണ്ടാകും. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുന്നേ കളം പിടിക്കാനാകും ഇനി കോൺഗ്രസിന്റെ ശ്രമം.
വയനാടിനെ കുടുംബമായി കണ്ട രാഹുൽ ഗാന്ധി മണ്ഡലം സഹോദരിയെ ഏൽപ്പിക്കുന്ന ചടങ്ങ് അവിസ്മരണീയമാക്കാൻ ഒരുങ്ങുകയാണ് യു ഡി എഫ് നേതൃത്വം. പ്രചരണത്തിന് മുന്നേ ജൂലൈ രണ്ടാം വാരം വയനാട്ടിലെത്തുന്ന പ്രിയങ്ക ഗാന്ധിയെ സഹോദരൻ രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിൽ പരിചയപ്പെടുത്തും. ഈയൊരു മുഹൂർത്തം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരുക്കമായി കണ്ട് വലിയ ആഘോഷമാക്കാനാണ് കെ പി സി സി നേതൃത്വവും യു ഡി എഫും ആലോചിക്കുന്നത്. അപ്രതീക്ഷിതമായാണ് രാഹുൽ ഗാന്ധി വയനാട് മുമ്പ് സ്ഥാനാർത്ഥിയായതെങ്കിൽ ഇത്തവണ പ്രിയങ്കയുടെ വരവ് വയനാട് പ്രതീക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അമേഠിയിൽ ജയിച്ചാൽ വയനാട് ഒഴിയുമെന്ന പ്രചരണം ശക്തമായിരുന്നിട്ടുകൂടി നാല് ലക്ഷത്തിൽ പരം വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിനാണ് വയനാട് മണ്ഡലം രാഹുലിനെ ജയിപ്പിച്ചത്. അമേഠിയിൽ പരാജയപ്പെട്ടതോടെ വയനാട്ടുകാരുടെ മാത്രം എം പിയായി പിന്നീട് രാഹുൽ ഗാന്ധി മാറി. എം പി സ്ഥാനം നഷ്ടപ്പെട്ടപ്പോഴും വയനാട് രാഹുലിനോടൊപ്പം ഉറച്ചുനിന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിച്ച വയനാടിനെ രാഹുൽ കുടുംബമായി കണ്ട് ആ സ്നേഹം പ്രിയങ്കയിലൂടെ തുടരും എന്ന സന്ദേശമാവും പ്രചരണത്തിനുടനീളം നൽകാൻ കോൺഗ്രസ് ശ്രമിക്കുക. ഇതിന് മറുപക്ഷം എന്തു മറുപടി നൽകും എന്നതാണ് ഇനി അറിയേണ്ടത്. Shyam K Warrier, Amrita News, Kozhikode.